Hello, welcome back to our channel Unnivava Vlogs. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഇൻട്രോ കൊടുക്കുന്നത് വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോസ് പോയി കണ്ടിട്ട് വരൂ. അപ്പോൾ എന്താ വീഡിയോ കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ പോണതും കാര്യങ്ങളൊക്കെയാണ്. വീണ്ടും മിംസിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരൂ കേട്ടോ. ടാറ്റാ.
അടുത്ത സ്റ്റോപ്പാണ് ഇറങ്ങുന്നത്. ഒന്ന് ഉറങ്ങി, കാരണം ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ
നമ്മൾ ഇറങ്ങാണ് കേട്ടോ. അത്ര തിരക്കൊന്നുമില്ല, എന്നാൽ തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രെയിനിൽ മിംസിക്ക് പോകാൻ വേണ്ടി വരുന്നത്. ഇതിന് മുൻപ് വന്നിട്ടുണ്ട്, പക്ഷേ എനിക്കറിയില്ല. ഇപ്പോൾ ധന്യക്ക് അറിയണോണ്ട് കുഴപ്പമില്ല കേട്ടോ. ഹലോ, അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ടാണ് പോവുള്ളൂ, കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് മാത്രം കഴിച്ചിട്ട് വന്നതാട്ടോ. എന്താ പറയുക, 9:30 ആയിട്ടുള്ളൂ. എനിക്ക് 10:30 ആകുമ്പോഴത്തേനാണ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 10:30 ആകുമ്പോഴത്തേനും ഞങ്ങളവിടെ എത്തും. ട്രെയിന് നേരത്തെ എത്തിയതുകൊണ്ട് ഭയങ്കര സന്തോഷം. ഇവിടെ അടുത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. അപ്പോൾ നമ്മൾ ഏതാണ്ട് പുറത്തേക്ക് കിടന്നു ഓട്ടോയിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അതൊക്കെ ക്യൂ ഓട്ടോയിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതാണ് അവൾ അവിടെ നിന്നു, ഞാൻ ഈ തണലത്ത് വന്ന് നിന്നു കേട്ടോ. എനിക്ക് വെയിൽ കൊള്ളാൻ വയ്യ. ഇനിയിപ്പോൾ ഇന്നേക്ക് തലവേദനയ്ക്കുള്ള വഴിയും വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ. വാകുട്ടിക്ക് പനി കേട്ടോ, അതുകൊണ്ട് അതിനിട്ടിട്ട് വന്നിട്ടൊരു സമാധാനമൊന്നുമില്ല. ഉണ്ണിനെ കോളേജിലും പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ അതിന് പാവം ഒരു സുഖമില്ല പാവം. അപ്പോൾ എന്തായാലും വേഗം നോക്കിയിട്ട് വേഗം പോവാം.
നമ്മൾ രജിസ്ട്രേഷനൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ മിംസിൽ തന്നെ ക്യാൻറ്റീനിൽ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഒരു നോക്കിയോ, കാരണം കുറേ നാൾ ഇവിടെ അഡ്മിറ്റൊക്കെ ആയതല്ലേ. പിന്നെ എല്ലാവരും ഇവിടെ അറിയുന്ന കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേരിനൊക്കെ കണ്ടു. അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഒന്നും ബുദ്ധിമുട്ടില്ല. അവർ വരുമ്പോഴത്തേനൊക്കെ റെഡിയാക്കി തന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കേണ്ടി ഒത്തിരി നിൽക്കേണ്ടി വന്നില്ല. പിന്നെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ കാണാം, കാരണം ടോക്കൺ എടുത്താണ് നിൽക്കുമെന്ന് വേണ്ടേ. കാരണം അവിടുത്തെ നമ്മൾ അഡ്മിറ്റായ സമയത്ത് നമ്മളെ വ്ളോഗ് കാര്യങ്ങളൊക്കെ കാണുന്നവരാണ് കേട്ടോ അവരൊക്കെ. അപ്പോൾ എന്തായാലും വേഗം ഫുഡ് കഴിച്ചിട്ട് പോയിട്ട് കാണിച്ചിട്ട് എത്രയും പെട്ടെന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ധന്യക്ക് ഗ്യാസ്ട്രോന് കാണിക്കാനുണ്ട്. അവൾക്ക് കുറച്ച് വേറെ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ എൻ്റെ കാണിച്ച് കഴിഞ്ഞിട്ട് വേഗം അങ്ങോട്ട് പോകാം. പിന്നെ ആ ഡോക്ടർ എന്തോ എൻഡോസ്കോപ്പി ചെയ്യാൻ പോയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് വൈകുന്നു പറഞ്ഞു. എങ്കിലും വേഗം മാക്സിമം ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇവിടുന്ന് ട്രെയിൻ തിരിച്ച് എപ്പോഴാ ഒരു 5 മണിക്ക് മുൻപൊക്കെ കിട്ടിയാലല്ലേ നമുക്ക് വേഗം വീടെത്താൻ പറ്റൂ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഞാൻ റെഡിയാക്കി തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ നെയ്റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
അപ്പം നമ്മൾ നെയ്റോസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വലിയ
കേട്ടോ അവളുടെ ചെറുതാ, അവള് വേഗം അതിന് എന്റെ പകുതി എവിടെ? അവരവിടെ മുറിച്ചേക്കുവാണ് കേട്ടോ, ഇവിടെ മുറിച്ചേക്കുവാണ്. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടാ? കഴിക്കട്ടെ കേട്ടോ.
ഒരു നെയ്റോസ്റ്റ് കൊണ്ട് മുറിച്ചാൽ
അപ്പോൾ നമ്മൾ കഴിക്കലേ കഴിഞ്ഞു, നമ്മൾ മുകളിലേക്ക് വന്നു. അവളപ്പോഴത്തേനും കർച്ചീഫ് വേണം പറഞ്ഞിട്ട് ദാണ്ടേ ഒരു ഷോപ്പിൽ പോയിരിക്കുക കേട്ടോ. നല്ല പെട്ടെന്ന് എത്തിയതുകൊണ്ട് അത്ര ക്ഷീണമൊന്നുമില്ല, എങ്കിലും ഒരു തലവേദന ഇന്നലെ വന്നതുകൊണ്ട് അതിൻ്റേതായ ചെറുതായിട്ടൊരു അസ്വസ്ഥത ഉണ്ട്. അപ്പോൾ അവൾക്ക് മാത്രമല്ല എനിക്കൊരു കർച്ചീഫ് വാങ്ങിച്ചു കേട്ടോ. ഞാൻ എല്ലാം മറന്നിട്ടാ വന്നത്. ഓടി വരുമ്പോൾ പൊട്ട് പോലും വെച്ചിരുന്നില്ല. എന്നിട്ട് പിന്നെ അവൾ അവളുടെ ബാഗിൽ നിന്നാണ് ഒരു പൊട്ടൊക്കെ തന്നത്. കാരണം നേരം വൈകിട്ടേ തലവേദനയിലുണ്ടായിരുന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് ഓടി എണീറ്റൊക്കെ ചെയ്തിട്ട് ഒന്നൊന്ന് സമയത്ത് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ എന്നാലും കറക്റ്റായിട്ട് 7:20-നായിരുന്നു ട്രെയിൻ. അപ്പോഴത്തേനും ഞങ്ങൾ എത്തി കേട്ടോ. അവിടെ വന്നിങ്ങനെ ഇരിക്കുമ്പോഴേ ഫസ്റ്റ് വന്നിരിക്കുന്ന ഓർമ്മ കേട്ടോ. ആദ്യം വന്നിങ്ങനെ ഇരിക്കൂലോ സർജറിക്ക് മുൻപൊക്കെ, അതിനിങ്ങനെ ഓർമ്മ അവിടെ വന്നിട്ട് ഒരു നെക്സ്റ്റ് എനിക്ക്. ഹലോ, അപ്പം നമ്മളുടെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞു കേട്ടോ. ഗൈനക്കോളജിനെ കാണിച്ചു. ഇനി കയ്യിൻ്റെ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അബോലെക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറിനെ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കാണിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, ഹോസ്പിറ്റൽ അവിടെ നിൽക്കുകയാണ്. ധന്യനെ കാണിച്ചു കേട്ടോ. നമ്മൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി തന്നു. ഇനിയിപ്പോൾ അതും കൂടി കാണിച്ചിട്ട് അവരെന്തൊക്കെയാണ് ടെസ്റ്റ് കാര്യങ്ങൾ എടുക്കേണ്ടത് വെച്ചാൽ എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
വീണ്ടും എന്നെ ഇവിടെ കൊണ്ടിരുത്തി കേട്ടോ ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം കുറേ ബ്ലഡാണ് സർജറിയുടെ സമയത്ത് വന്നപ്പോൾ എടുത്തതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ബ്ലഡ് എടുക്കുകയെന്ന് പറഞ്ഞാൽ പേടിയാട്ടോ. എന്താണെന്ന് അറിയില്ല, എനിക്കിവിടെ വന്നിരിക്കുമ്പോഴേക്ക് കൈയും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. കാരണം എനിക്ക് പേടിയാണ്, സൂചി വയ്ക്കണതൊക്കെ എനിക്ക് പേടിയാട്ടോ.
ഇന്നലത്തെ കഴിഞ്ഞിട്ടോ. വീണ്ടും തുടങ്ങി കുത്തല്. ബ്ലഡ് എടുക്കാൻ എനിക്ക് അത്ര പേടിയാണ്.
ഇപ്പുറത്തെ ചെയറിന് ഞാൻ അപ്പുറത്തെ ചെയറിലേക്ക് ഇരുന്നു കേട്ടോ. പിന്നെ അവരുടെ സൂചിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇങ്ങനെ ടെൻഷനാകാൻ തുടങ്ങി. കാരണം വലിയ സൂചിയിലാണ് കേട്ടോ ഇങ്ങനെ ബ്ലഡ് എടുക്കുന്നത്. അപ്പോൾ തന്നെ എനിക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു നമുക്കൊരു മാതിരി ഇങ്ങനെ ഒരു സ്കിന്നൊക്കെ എന്തോ പോലെ ആവാൻ തുടങ്ങി കേട്ടോ. പിന്നെ അതാണെന്ന് വെച്ചാൽ ഒടുക്കത്തെ വേദനയും, എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു പറഞ്ഞു, നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ പെയിനൊക്കെ ഉള്ളതല്ലേ അതുകൊണ്ടാണെന്ന് പറഞ്ഞു. 4 കുപ്പി ബ്ലഡ് എടുക്കുകയും ചെയ്തു.
അബുൽ അസാറിനെ കാണിച്ചത്. അബുൽ അസാറിനെ കാണിച്ചത്. നമുക്ക് നോക്കാം. കുറച്ചധികം ട്യൂബെല്ലാം എടുക്കാണ്ട്
ഇല്ലടാ ഇല്ലടാ.
എന്തായിട്ട് കാണിച്ചതാ? ബോഡി പെയിൻ എന്തെങ്കിലും ഉണ്ടോ? ക്ഷീണം
പോയതാ ഇപ്പോൾ 2 മാസം മുമ്പ്.
ഉം.
അപ്പോൾ കയ്യൊന്നും മടക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ എന്തെങ്കിലും ബോഡി വീക്കായിട്ടിരിക്കുന്ന ടൈമിലാണ് ഇങ്ങനെ കുത്തുമ്പോഴൊക്കെ വേദന വരുന്നത്. ലാസ്റ്റാണ്.
വെളിച്ചം
ഓ, കഴിഞ്ഞു കഴിഞ്ഞു.
നല്ല വേദന ഉണ്ടായിരുന്നു എനിക്ക്.
വേദന ഉണ്ടല്ലേ?
ആ തളർന്നു പോയി ഞാൻ അങ്ങോട്ട്.
കൈ ലൂസ്.
അതിന് പോലും വയ്യ.
മക്കളൊക്കെ ക്ലാസ്സിൽ പോയാ? ഇവിടെ കോഴിക്കോടാണ് താമസിക്കുന്നത്.
ഉണ്ണി പോയി, ഉണ്ണി പോയി, മൂത്ത് പോയി. ഉണ്ണി പനിയാ. ഞങ്ങൾ ഒറ്റയ്ക്കാ വരുന്നത്. അപ്പൊ അതുകൊണ്ടൊരു സമാധാനം.
ഇനി ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പെയിനോ ഉണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇല്ലേ, ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത്
ഇല്ല, അതൊക്കെ ശീലമായി. എനിക്കിങ്ങനെ കുത്തി കുത്തി ശീലമായി.
ഗുളിക എഴുതി തരാണ്. ഇതിൽ 3 ദിവസം ടെസ്റ്റ് ഇല്ലേ, 1 വീക്ക് ആകുമ്പോഴാണ് ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട്
ഇത് ടെസ്റ്റ് ഇല്ലടാ, ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് വരുമ്പോഴേ വാങ്ങിക്കുള്ളൂ.
വരുമ്പോഴേ വാങ്ങിക്കുന്നുള്ളൂ. ശരി.
അപ്പം എന്താ, അപ്പൊ ഒന്ന് വാങ്ങിച്ചാൽ പോരെ? അപ്പൊ എന്റെ സ്ലിപ്പ്
ഓ മതി. ഇനി അതിൻ്റെ മുമ്പ് വേണമെങ്കിൽ വാട്സപ്പിൽ എങ്ങനെ കണ്ടെങ്കിൽ
ഇല്ല, ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞേക്കാം. അപ്പൊ എനിക്ക് പിന്നെ വരുന്നതിന് മുമ്പ് ഇത് ചെയ്തിട്ട് വരാനാ പറഞ്ഞത്.
വരുന്നുണ്ടോ?
തലേ
13-ാം തീയതി.
ഡോക്ടർ അപ്പോയിൻമെന്റിന്റെ ഒരു 2 മണിക്കൂർ മുന്നേ വരിക, എന്നാലേ ഉള്ളൂ ഇത് ചെയ്ത്.
ഇവിടെ നിന്ന് ചെയ്തെടുത്തോ?
ആ, ഇവിടെ നിന്ന് ചെയ്യാം.
അതെയോ?
ആ, ഇനി പുറത്തുനിന്ന് ചെയ്താൽ മതിയോ എന്ന് സാറിനോട് ചോദിക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ആ, കാണിക്കുന്നതിന്റെ 2 മണിക്കൂർ മുന്നേ വന്നാലേ ഉള്ളൂ അപ്പോയിൻമെന്റ് ടൈം ആകുമ്പോഴേക്ക് റിപ്പോർട്ട് റെഡി ആവും.
അല്ല, സാറ് പറഞ്ഞു തലേദിവസം ചെയ്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇല്ലിച്ച ഇവിടെ വന്നാലും ചെയ്യാം അല്ലേ? ആ, നോക്കട്ടെ, അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ.
ശരി.
എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് വയ്യ. ഇത് നോക്കിയേ, 4 കുപ്പി എടുത്തേക്കണത്. ഞാൻ അങ്ങനെ തളർന്നു പോയി. ഞാൻ യൂറിൻ എടുക്കണത് ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. ഹലോ, അപ്പോൾ എല്ലാം എടുത്തു കൊടുത്തു കേട്ടോ. അതുകൊണ്ടോ ബ്ലഡ് എടുത്തു കൊടുത്തു. 4 കുപ്പി എടുത്തിട്ടുണ്ട്, 4 കുപ്പി എടുത്തിട്ടുണ്ട്. ഇനി അയ്യോ ബ്ലഡൊക്കെ എടുക്കുമ്പോഴേക്കും അങ്ങനെ തളർന്നു കേട്ടോ, വയ്യാണ്ടായി. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോവാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും പോണ വഴി കാണാം. ഹലോ, അപ്പോൾ അങ്ങനെ നമ്മൾ മരുന്നിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ലോഡ് മരുന്ന് എഴുതിയിട്ടുണ്ട്. ഇനി അതൊക്കെ കഴിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. അപ്പോൾ എന്തായാലും എല്ലാം ഒരു മാസത്തിന് വാങ്ങിക്കണം. റിസൾട്ടൊക്കെ ഒരു മാസം ഒരു മാസം കഴിഞ്ഞിട്ട് വരുമ്പം കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ ബ്ലഡ് യൂറിനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. 5140 രൂപയ്ക്കുള്ള ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മാറട്ടെ, ഏതിലെങ്കിലും നിങ്ങളെന്തായാലും പ്രാർത്ഥിക്കൂ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് മാറിപ്പോട്ടെ. അപ്പോൾ മരുന്ന് വാങ്ങിക്കാൻ ഇതാ കൊടുത്തിട്ടുണ്ട്. എന്തായാലും മരുന്നൊക്കെ ഹലോ, അപ്പം നമ്മളുടെ മരുന്ന് വാങ്ങിക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. കാരണം അരമണിക്കൂറൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് വന്നോളെ. അപ്പോൾ നമുക്കതങ്ങനെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോവാമല്ലോ എന്ന് ഓർത്തു കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാതിരിക്കാൻ പറ്റില്ല. ഇവിടുത്തെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ സപ്പോർട്ട് കേട്ടോ. ഞങ്ങൾ വരുന്നത് വരെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ സർജറിക്ക് വരുമ്പോൾ ഉള്ള പരിചയമുള്ള കുട്ടികളാട്ടോ, മറ്റേ സിസ്റ്റർമാരും എല്ലാവരും അവർ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കഴിയുന്നത് വരെ ഇതുവരെ കൊണ്ടാക്കിയിട്ടാണ് അവർ പോയത്. നമ്മൾക്ക് എല്ലാ സ്ഥലത്തും കൊണ്ടുപോകാനും നല്ലൊരു അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാട്ടോ. ഭയങ്കര തിരക്കാണ്. ധന്യ പോയിട്ട് വാങ്ങിച്ചു വന്ന് ഞാൻ അവിടെ സ്ഥലം പിടിച്ചിരുന്നു. കാരണം നല്ല തിരക്കാണ്. എന്താ വെച്ചാൽ ഈ സമയത്ത് നല്ല തിരക്കുണ്ടാവും. ഉച്ച സമയത്ത് ഇപ്പോൾ ഒരു 1 മണിയൊക്കെ ആയിട്ടുള്ളൂ, നല്ല തിരക്കുണ്ടാവും കേട്ടോ. ഓക്കെ, എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ചോറ വാങ്ങിച്ചത്. എനിക്ക് എപ്പോഴും സാധാ ചോറുണ്ണാനാണ് കേട്ടോ ഇഷ്ടം. അവളും ചോറ് തന്നെ വാങ്ങിച്ചേക്കുന്നത്. ഹലോ, ഇപ്പൊ നമ്മളുടെ എല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിട്ടോ. വേണ്ടത് എന്താ ഇത്രയും മരുന്നാണ്, ഇങ്ങനെ ഇത്രയും മരുന്നാണ്. ഇങ്ങനെ മരുന്ന് കഴിച്ച് എന്തിനാ പറ്റുക? എന്തായാലും അസുഖങ്ങളൊക്കെ മാറട്ടെ. അപ്പൊ എന്തായാലും ഇനി ഇവിടെ ഒരു ഓട്ടോയിൽ കയറിയിട്ട് പോണം.
ഓക്കെ, ഭയങ്കര ചൂട് കേട്ടോ. ഹലോ, അപ്പം നമ്മൾ വേണ്ട അവിടെ വന്ന് ഇരുന്നിട്ടുണ്ട് കേട്ടോ. എന്താ മുട്ടായി തെരുവിലെത്തിയിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് പോകാനൊന്നും വയ്യ, ഞാൻ ആകെ ക്ഷീണിച്ചു. എന്നാലും ഇവിടെ വരെ വന്നല്ലേ വെച്ചിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. ഇനി 4 മണിക്കൊക്കെയാണ് ട്രെയിന്. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് കുറച്ചൊരു അരമുക്കാൽ മണിക്കൂറുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ വെച്ചിട്ടാണ്. ഓക്കെ, എന്തെങ്കിലും അവിടെ ഉണ്ടോ നോക്കട്ടെ വെച്ചിട്ട്. അങ്ങനെ കുഴഞ്ഞു കേട്ടോ. എന്താ ചൂടും എല്ലാം കൂടി ബ്ലഡൊക്കെ എടുത്തപ്പോൾ തന്നെ എനിക്ക് വയ്യാണ്ടാവാൻ തുടങ്ങി. ഇപ്പോൾ ഒരു ഉഷാറൊന്നുമില്ല. ഓക്കെ, രണ്ട് മൂന്ന് ചെരുപ്പ് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ ഇത്?
ഇയാളാവും. ഇന്നെന്തായാലും വരുന്നത് നസീർക്കുള്ളപ്പോൾ എന്നോട് കൊടുത്തത് നസീർക്ക ഒരിക്കലും പറയാം, നസീർക്ക അങ്ങനെ പറയും.
ഇപ്പോൾ നമ്മൾ പർച്ചേസ് ഒക്കെ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചെരുപ്പൊക്കെ വാങ്ങിച്ചത് കേട്ടോ. നല്ല അടിപൊളി ചപ്പൽസ് കേട്ടോ. അപ്പോൾ എന്തായാലും നിറയെ കളക്ഷനൊക്കെ വരുന്നു പറഞ്ഞു. അപ്പോൾ ഇനി വരുമ്പോൾ എന്തായാലും വരാം. പാൻറ് നോക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. റേറ്റ് കുറവ് കേട്ടോ ജീൻസൊക്കെ. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 എടുത്തിട്ടുണ്ട്. അവളിതാ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഓൺലൈനിലൊക്കെ നല്ല റേറ്റ് അല്ലേ? നമ്മൾ ഓൺലൈനിലൊക്കെ നല്ല റേറ്റ് അല്ലേ? അവിടെ അത്ര റേറ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. 400ഒക്കെ ഉള്ളൂ, നല്ല ക്ലോത്ത്. അപ്പോൾ ഞാൻ ഓൺലൈനിലൊക്കെ നോക്കിയത് 1000 2000 ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഉണ്ണിവാവയ്ക്കും എടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, കുഴഞ്ഞു പോണു കേട്ടോ. അതങ്ങനെ സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ വീടെത്തണ വരെ ഇതന്നെ. ഇന്നലെ തലവേദനയുടെ ഗുളിക കഴിച്ചുകൊണ്ടാണ് ഇത്രയും ടയേർഡായത്. എന്തായാലും വേഗം വീടെത്തട്ടെ.
പിന്നെ എനിക്കങ്ങനെ ക്ഷീണമായപ്പോൾ ഞങ്ങൾ പോയിട്ട് ഒരു ജ്യൂസ് കുടിച്ചു കേട്ടോ.
ജ്യൂസൊക്കെ കുടിച്ചിറങ്ങി ഇനി നേരെ ഇനി ഒരു ഓട്ടോ കയറുക, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഇരിക്കുകയാണ്. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ എന്താ ട്രെയിന് വരും, ഞങ്ങൾ കയറും പോവും, വീട്ടിലേക്ക് പോവും, അത്രയേ ഉള്ളൂ. നല്ല വെയിലാട്ടോ അവിടെ, ഭയങ്കര വെയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുക കേട്ടോ. ധന്യ ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. 4 മണിയൊക്കെ ആയിട്ടുള്ളൂ, 5:30-ക്കാണ് ട്രെയിന്. അപ്പോൾ അതുവരെ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. കാരണം അവിടെ ഇവിടെ അലയുന്നേക്കാളും നല്ലതല്ലേ വെച്ചിട്ട് വേറെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു കേട്ടോ. ഒരു ജ്യൂസ് കുടിച്ചപ്പോൾ ഒരു ഇത്തിരി സമാധാനമുണ്ട്.
അപ്പൊ നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. അപ്പൊ ട്രെയിന് വരും. ട്രെയിന് വന്നാൽ നമ്മൾ ഒറ്റപ്പാലത്തേക്ക് കയറിപ്പോവും. എന്താ പറയുക, നേരത്തെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു, പക്ഷെ അതിനനുസരിച്ച് ട്രെയിന് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടായത്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി, നല്ല തിരക്കാണ്. പക്ഷെ എന്നാലും നമുക്ക് 2 സീറ്റ് കിട്ടി കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, എങ്ങനെയൊക്കെ തള്ളി തിരിക്കിട്ടാണ് 2 സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിൽക്കണ്ട, അതിൻ്റെ വെച്ച് നിൽക്കണം. നമ്മൾ റിസർവേഷൻ ഒന്നും ചെയ്തിരുന്നില്ല കേട്ടോ. കുറച്ച് അടുത്തല്ലേ വെച്ചിട്ട് ലോക്കലിൽ തന്നെ വരും. പെട്ടെന്ന് വന്നതാണ്. എനിക്ക് വയ്യാതെ കൂടിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അതുകൊണ്ട് റിസർവേഷൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും ദൈവം നമുക്ക് 2 സീറ്റ് തന്നു. ഒത്തിരി തിരക്കുണ്ട് കേട്ടോ. നമ്മൾ നിന്ന് പോകണമെന്ന് തന്നെ വിചാരിച്ചതാണ്, പക്ഷെ 2 സീറ്റ് കിട്ടിയിട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് കാണാം. ഉണ്ണിയോട് വരാൻ പറഞ്ഞാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഇവള് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവളങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി. ഞാൻ ഉണ്ണിയോട് വരാൻ പറഞ്ഞാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ ഇറങ്ങുമ്പോൾ നോക്കട്ടെ. ഹലോ, അപ്പൊ നമ്മള് നമ്മളുടെ ഒറ്റപ്പാലത്ത് ഇറങ്ങിട്ടോ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ട്രെയിൻ നിൽക്കുന്ന നമ്മളുടെ ആലപ്പിയാണ് കേട്ടോ. നമ്മള് ചെന്നൈക്കൊക്കെ പോകുന്ന ആലപ്പിയാണ്. അപ്പൊ ഇത് 8:10 ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പറയണ്ടായിരുന്നു കേട്ടോ, ചെന്നൈ സെൻട്രൽ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ എന്താ അങ്ങനെ പറയണേന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങളിപ്പോ ഇപ്പൊ ഇതില് കയറി പോയ ചെന്നൈക്ക് പോവാം. അപ്പൊ അതൊരു സന്തോഷമായിട്ട് നമ്മൾ എപ്പോഴും പോണ ട്രെയിൻ ഇങ്ങനെ കണ്ടപ്പോ ഒരു സന്തോഷം. എന്തായാലും അലിക്കുരുക്കായിട്ടുണ്ട്. ഞങ്ങൾ അവിടെ അവളുടെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, അവള് സ്കൂട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതില് കയറുംപാറ വരെ പോയിട്ട് ഞാൻ ഉണ്ണീനോട് കയറുംപാറയ്ക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് കാണാം ഇനി. അപ്പോ ഞങ്ങൾ സ്കൂട്ടിയിൽ പോയോണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടി വരും. ഉണ്ണിക്കുട്ടി ഒറ്റപ്പാലത്തേക്ക് വരാന്ന് പറഞ്ഞാട്ടോ. ഉണ്ണിക്കുട്ടി വേണ്ട, ഞാൻ പോവാന്ന് പറഞ്ഞു കേട്ടോ. നല്ല രസമുണ്ട്, നല്ല തണുപ്പും. ഉച്ചയ്ക്ക് പോലും വെയിലത്ത് കിടന്നിട്ട് വെന്തു. ഇവിടെ നമ്മുടെ നാടെത്തിയപ്പോ നല്ലൊരു കൂളിങ്ങും കാറ്റും ഒക്കെ ഉണ്ട്. ഇത് രാത്രിയാണ് കേട്ടോ, അതുകൊണ്ടാണ്. രാത്രി നമ്മുടെ ഒറ്റപ്പാലം ഇങ്ങനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അങ്ങനെ ലൈറ്റും അറേഞ്ച്മെന്റ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ ആയിട്ട് രണ്ട് സൈഡും നല്ല അടിപൊളിയായിട്ട് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഈ നേരത്തെ ഇങ്ങനെ വരാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഞാനിങ്ങനെ മടി പിടിച്ചിരിക്കും. ആ ഉണ്ണി വാവയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വരാത്തോണ്ട് അവര് പാവങ്ങള് വരുന്നത് എന്നെ ഇങ്ങനെ വിളിക്കൂട്ടോ. ഞാനിങ്ങനെ വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ട് ഇരിക്കും അവിടെ.
അപ്പൊ അങ്ങനെ നമ്മളെ കയറുമ്പാറ എത്തിയിട്ടുണ്ട്. നമ്മൾ ഉണ്ണി എത്തിയിട്ടുണ്ടോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഞാൻ ഇവളോട് അങ്ങ് വീട്ടിലേക്ക് വരണ്ട, അപ്പൊ ഇവിടെ തന്നെ അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞ ഇരുട്ടാണ്. ഉണ്ണി വന്നിട്ടുണ്ടാവുന്നാണ് എന്റെ ഒരു നിഗമനം. ഉണ്ണി എത്തിയിട്ടില്ല കേട്ടോ. ഉണ്ണി ചതിച്ചു, ഇരുട്ടത്ത് നിൽക്കാതെ. അവള് ഇവിടെ നിൽക്കുന്നുണ്ട്, അവള് കാണുന്നില്ല. അപ്പൊ ഇപ്പൊ വരും. അവള് കഴിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് അവള് കഴിക്കാൻ നിക്ക. കണ്ടാ കണ്ടാ, ഇത്ര നേരം എന്നെ ഇവിടെ നിർത്തിച്ചിട്ടേ. കണ്ട, ആ കൊറേ നേരം കണ്ട പാവ അത് പോവാണ്ട് നിക്കുക.
കൊറേ നേരം ഞാന് അതെ ഞാന് മമ്മി മെല്ലെ വരില്ല വെച്ചിട്ട് ഞാൻ മെല്ലെ വരിക.
ശരി, വാ കുട്ടിക്ക് ഇല്ലേ ഒരു ചുക്കാപ്പിയുടെ അത് വാങ്ങിക്ക് പോയിട്ട്.
അതെ,
ആന്റിക്ക് വേണ്ട, നടക്കും, മമ്മി വരെ നടക്കും.
എന്നാ മമ്മി മേടിച്ചതാ.
ഞാൻ ഒറ്റയ്ക്ക് പോവില്ല. അപ്പൊ ഉണ്ണിക്കുട്ടി വന്നിട്ടുണ്ട് എന്നെ കൊണ്ടാവാൻ. നല്ല ഇരുട്ടാണ്.
ഓ മമ്മി, ഇവിടെ കുഴികളും കൂടുതലാട്ടോ. ഞാൻ ഓരോ കുഴി ചാടി പോണ്ട.
അപ്പൊ ഞാനും ഉണ്ണിയും കൂടെ പോവാണ് കേട്ടോ. ഇവിടെ വെളിച്ചം കണ്ടു. അതെ, ഹായ്, ഹലോ. അങ്ങനെ നമ്മൾ നമ്മുടെ വീടെത്തിട്ടോ. ഔ, ഒന്ന് ഞാൻ കുളിച്ചിട്ടൊന്നും മിണ്ടാതെ കിടക്കണം, വേറെ ഒന്നും എനിക്ക് ചെയ്യണ്ട, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ആ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, അതെന്തായാലും കാണിച്ചു തരാം കേട്ടാ. മിസ് ചെയ്താ മമ്മീനെ? മിസ് ചെയ്താ?
ഓ, എനിക്ക് ടെൻഷനായിരുന്നു. പിന്നെ ധന്യന്റെ ഉള്ളതാ, പിന്നെ ഒരു സമാധാനം.
വാവുക്കുട്ടിക്ക് വയ്യ. ആ പിന്നെ വാവുണ്ണി കോളേജിൽ പോയിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കാനുണ്ടായിരുന്നു കേട്ടോ. വയ്യാണ്ടല്ലേ പോയിന്, അതുകൊണ്ടൊരു സുഖം ഉണ്ടായിരുന്നില്ല.
ബാബയ്ക്ക് ജീൻസും പോപ്കോണൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പം എന്തായാലും അപ്പോൾ വാവുക്കുട്ടിക്ക് ഇവിടെ വന്നപ്പോൾ പരാതിയോട് പരാതി, വയറ് വേദനിക്കണോത്രേ.
സേഫിയോ?
അപ്പോഴത്തേനും എന്തൊക്കെയോ പറയുന്നുണ്ട്, വയ്യ വയറുവേദന, പനിയുടെ കൂടെ വയറ് എന്തൊക്കെയോ അങ്ങനെ. അത് എനിക്ക് തോന്നുന്നു പനിയായിട്ടാണെന്നാണ് തോന്നണത്. ഞാൻ പനിയായിട്ട് ചോക്ലേറ്റ് ഇന്നലെ ഒരു നമ്മുടെ വീട്ടിൽ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്.
ചോക്ലേറ്റ്
ഒരു കുട്ടി വന്നിരുന്നു. അപ്പോൾ അവൾ കൊണ്ടുവന്ന ഫെറാറോ ഒക്കെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതിന് ഒരൊറ്റ അടിക്കൊക്കെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ വയറൊക്കെ വേദനിക്കൂലോ. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ണിക്ക് വാവയ്ക്ക് 2-3 സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അങ്ങനെ എനിക്കിങ്ങനെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ടിരുന്നത് എനിക്കിഷ്ടമാണ്.
അതെ, ഞാൻ ചോദിച്ചത് എന്താ?
അപ്പം അവർക്ക് ഇഷ്ടപ്പെടില്ലെന്ന് എനിക്കറിയില്ല. എന്താ?
ഒരു കുഞ്ഞിക്കാല.
ഓ അമ്മേനെ ഇട്ടിട്ടുണ്ട്. അമ്മ വൃത്തി, അമ്മ ട്രെയിനിലൊക്കെ വന്നാണ് അമ്മേനെ മുട്ട് വേണ്ട.
അങ്ങനെ ചെന്നൈക്ക് പോയിരുന്നില്ലേ?
ആ ചെന്നൈ ട്രെയിനായിരുന്നു.
അത് എടുക്കും.
ഇത് ആദ്യം തുറക്ക്.
ഇതാണ് surprise.
ഇതാണ്, അതാണ് ഉണ്ണിക്കുള്ള surprise.
I am not plastic കവറിൽ എഴുതിയിരിക്കുക.
ചെരുപ്പോ? വാവ്, ഇതെന്തിനാ?
ഹായ്, thank you.
അത് മമ്മിക്ക് ഇനി ഇങ്ങനത്തെ ചെരുപ്പ് വേണത്ര ഇടാൻ.
ഞാൻ വിചാരിച്ചു എനിക്കെന്തിനൊക്കെ തോന്നില്ല ചെരുപ്പ്.
പിന്നെ അടുത്ത തുറക്ക്.
ഇനി എല്ലാത്തിലും ഹായ് thank you പറയണം കേട്ടോ.
പിന്നെ
Hi, thank you.
പിന്നെ ദാണ്ട് ഇതൊക്കെ മെഡിസിൻ ആട്ടയ്ക്ക് വയ്യ.
അതിന് പറ ഹായ്.
ഇതെന്തിനാ എന്നെ കൊണ്ട് തുറപ്പിക്കണെന്ന്?
ഒന്ന് കൊട്ട് അവിടെ, ഞാനൊന്ന് കാണാൻ വേണ്ടിട്ടായിരുന്നു.
ഇതാണ് സർപ്രൈസ്.
അത്ര മെഡിസിൻ
ഞാൻ വിചാരിച്ചു ഇതില് സർപ്രൈസ്. എടി, ഇത് മമ്മടെ മരുന്ന്.
ഞാൻ മൊത്തം മെഡിസിൻ ആട്ടോ.
അതാ,
അതുണ്ടോ ഇത്രയും Medicine.
ഹായ്, welcome.
അയ്യോ, ഇതെന്താ ഇത്?
എനിക്കൊന്നും വയ്യ.
മമ്മി ഇങ്ങനെ മെഡിസിൻ കഴിക്കാൻ പാടില്ലെന്ന് അവരോട് പറയാനില്ലേ?
ഡോക്ടേഴ്സ് എങ്ങനെ ചെയ്ത് എന്താ ചെയ്യല്ലേ?
ഇത് നോക്ക്,
എന്താ ഇത്?
അഞ്ചെട്ടെണ്ണം ഉണ്ട്.
ഇതാണ്ട് ഇത്രയും മെഡിസിനൊക്കെ അടുത്തേക്ക് കാണിക്ക്. ഇത്ര മെഡിസിനാണ് കേട്ടോ അതിലിരിക്കുന്നത്. നിങ്ങളായിട്ട് നേരെ കേട്ട് ഇങ്ങനെ കുലുക്കാതെ നിനക്ക് എണ്ണുണ്ണി അതിലൊന്ന്.
1 2 3 4 5 6 7 8 9 10 11.
1 2 3 4 വലുതായി.
11 തരം ഗുളികയാണ് ഉള്ളത് കേട്ടോ. 11 തരം.
എന്നുവെച്ചാ 11, ചിലപ്പോ മാസം 3 മാസത്തെ, എത്ര മാസത്തിനാ?
15 ദിവസത്തിന്.
ഓ, അതിനുള്ള ഇത് സെപ്പറേറ്റ് എന്തോ. എനിവേ എനിക്കറിയില്ല.
എനിക്കറിയില്ല.
ഇത്രയേ ഉള്ളോ?
ആ പിന്നെ ഇത് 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 പിന്നെ ആ ഇത് ഇത് കൊട്ട്. ഇതൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടില്ല, എങ്കിലും അവർക്കൊന്നും എനിക്ക് രണ്ടെണ്ണം കൊടുത്തു. അപ്പോ
ആ ആ മമ്മി മമ്മി പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ല.
അതെനിക്കാണ്. അതെനിക്കാണ്.
അല്ല, ഇത് കുഴപ്പമില്ല. എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടമല്ല ഗൈസ്.
അതെനിക്കാണ്.
ആ, എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടമല്ല, ഇങ്ങനത്തെ ഈ സംഭവം വരുന്നത്. ആ, നമുക്ക് എവിടേക്കെങ്കിലും പോകുമ്പോ ഇടാം. പക്ഷേ
അല്ല, അതാണ്ട് ഒരു പോക്കറ്റായിട്ടൊന്ന് ഞാൻ.
ഇങ്ങനത്തെ ചോക്ക്, ഇതെന്തിനാ? ചോക്കറിനോ ജോക്കറിനോ?
അല്ല, അത് താഴെ അടിക്കാം, ആ ഇത് ചുരുക്ക് കളയാം. ഇത് ഞാൻ വെറുതെ 400 രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ ഇതിന് 1000-ന് മുകളിലുണ്ട്.
എനിവേസ് നമുക്ക് സ്നേഹത്തോടെ മേടിച്ചു തന്നല്ലേ.
അതെ അതെ അല്ല, അവർ ഇടില്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ വാങ്ങിച്ചിട്ടില്ല, എനിക്കാ രണ്ടെണ്ണം വാങ്ങിച്ചിരിക്കണത്.
ആ, ഇതൊക്കെ കൊള്ളാം. വാവ്, ഇതൊക്കെ കൊള്ളാം. സൽവാറിനൊക്കെ ഇടാൻ ആ ചപ്പൽസ്.
നോക്കട്ടെ. Hi, thank you.
എല്ലാത്തിനും കളർ ചേഞ്ച് ഉണ്ട്.
ഇങ്ങനെ ഒരു ട്രെൻഡാ. അത് തൊട്ട് വെക്കല്ലോ ഉണ്ണി ഒരു ദിവസം.
ഓ, മൂന്നാൾക്ക് കളർ ചേഞ്ച് കളർ ചേഞ്ച് മേടിച്ചിട്ടുണ്ട്.
അല്ല, നമ്മൾ ട്രെൻഡായിട്ട് വെറൈറ്റി ആയിട്ട് ഇടണം. ഞാൻ പറയട്ടെ, മമ്മിക്ക് ബ്ലാക്ക് അല്ലേ മേടിച്ച്,
അടിപൊളി അടിപൊളി.
അതെ, അതെന്ന് വെച്ചാൽ അത് ചെറുതാണ്, നിങ്ങൾക്ക് പറ്റൂല.
എനിക്ക് മനസ്സിലായി.
ഞാനത് ഒരു ചെറിയ ചെരുപ്പ് ഒപ്പിച്ചിടാറില്ല ഇവിടെ പഴയതൊന്ന്, അതുപോലെ ചെറുതിടാ.
നല്ല രസമുണ്ട് ഈ ബ്ലാക്ക് ഒക്കെ.
അതതിന്റെ വലുതില്ല കേട്ടോ. അതുണ്ട് നല്ല ഭംഗിയുണ്ട് കാലിലേക്ക് ഇടുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ.
വാവായിണ്ട്.
അതുണ്ട് അതിന്റെ വലുതാണ്. മറ്റേത് കാണിക്കുണ്ണിമ്മ, ആ ഗ്രേ കളറ്. ആ അത് നന്നായിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം. എനിക്കാണെങ്കിൽ ശ്വാസം മുട്ടിട്ട് സംസാരിക്കാൻ പോലും വയ്യ.
അതിന് ഇപ്പം മൂന്നാൾക്കാർക്കും ഇപ്പോൾ കുറച്ച് ഡബിൾ ഡൗണിലാണ്.
മമ്മി ഇത് എന്താ സൂക്ഷിച്ചെടുത്ത് വെക്കിട്ടോ, നീ കളയല്ലേ.
ആ കവറിൽ തന്നെ അതുപോലെ തന്നെ ഇട്ടെടുത്തേക്ക് മമ്മി നോക്കിയിട്ട് കഴിക്കാം.
മമ്മി എന്റെ റീല് കണ്ടോ?
ആയുർവേദ മരുന്ന് കഴിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ വേറൊരു സംഭവം കഴിക്കുന്നുണ്ട്, അതിൽ പുറമെ ഇപ്പം ഈ മരുന്ന് കേട്ടോ.
അതിന്റെ വഴി ഞങ്ങൾ രണ്ടാളും കൊടുക്കുന്ന പ്രഷറുണ്ട്.
എന്തെങ്കിലും. അതെ അതെ, ഇവർ രണ്ടാളും ഒന്ന് ഓഫ് ചെയ്യുന്നേ. ഇവർ രണ്ടാളും മാത്രമല്ല, പ്രഷർ തരാനുള്ളവരൊക്കെ ഇങ്ങോട്ട് തരട്ടേന്നേ. നമ്മൾ വാങ്ങാൻ അവിടെ തയ്യാറായിട്ടല്ലേ ഇരിക്കുന്നത്.
റീൽ വന്നിട്ടുണ്ട്. എല്ലാരും do follow and എല്ലാരും കാണുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ, അപ്പൊ ഉണ്ണി ഒന്ന് വൈൻഡപ്പ് ചെയ്യ. എന്താ പിന്നെ ശ്വാസം മുട്ടുണ്ടോ?
ശ്വാസം മുട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe.
വേറെന്താ മേടിച്ചേ?
അടുത്തൊരു
പിന്നൊരു കാര്യം കേട്ടോ ഉണ്ണി, ഒരുപാട് പേരിന്ന് എത്ര പേരാ മറ്റേ കണ്ടതറിയുന്ന ഇന്ന് നമ്മൾ എപ്പോഴും പോണേനേക്കാളും കൂടുതൽ ആൾക്കാരിന്ന് നമ്മളെ ഉണ്ണിവാവയില് മമ്മിയല്ലേ പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്ന് സംസാരിച്ചു ഉണ്ണിന്ന്.
ഇനി അതിട്. ലെഫ്റ്റ്.
എനിക്ക് തന്നെ സത്യം പറഞ്ഞ ഭയങ്കര സന്തോഷായി. കാരണം
എന്താ ഡാമേജ് ഉള്ള പീസ് നോക്കി മേടിച്ചിരിക്കണേ?
എവിടെ,
ഇത് ഫുള്ള് ഡാമേജാ, ഇവിടെയും ഡാമേജാ.
അയ്യോ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ.
ഗൈസ്, മമ്മിക്ക് അന്തും കുന്തും ഇല്ലാതെ മനസ്സിലായി.
അപ്പൊ അത് അറിയൊന്നില്ല, അതങ്ങനെ ഇട്ടാലും.
ഇനിയിപ്പൊ മറ്റേത്തെ ചപ്പലത്തെ അവിടെയും വെട്ടുക, അപ്പൊ മോഡൽ വിചാരിച്ചു.
അത് പോട്ടെ.
അതാ നോക്ക്, ഇങ്ങനെ കണ്ടിട്ട് നോക്കി അറിയില്ല.
ആ ഞാൻ ശ്രദ്ധിച്ചേ, അതൊരു നല്ലൊരു
ബ്ലാക്ക് പോളി.
ഒരു കാര്യം ചെയ്താൽ മമ്മി എടുത്തു.
അവര് ഒരുപാട് പേരിനെ കണ്ടു വാക്കുട്ട, ഭയങ്കര സന്തോഷട്ടോ.
അതെ. ഇതെന്താ
എല്ലാവരും ഓടി വന്ന് സംസാരിച്ചു, ഉണ്ണിവാവിനെ ചോദിച്ചു എല്ലാവരും. പിന്നെ എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം എന്താ വെച്ചാൽ അവിടുത്തെ സിസ്റ്റർമാരുടെ ഒരിത്.
എന്നാ പറയണ്ട.
കാരണം അവര് മമ്മി പോയപ്പോ തൊട്ട് ഈ സത്യം പറഞ്ഞ
ഏത് നമ്മള് പോകുമ്പോഴുള്ള ചേച്ചിയോ?
ആ ചേച്ചി പ്രീതി പറഞ്ഞിട്ട് അവളും ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്തു, ഒരുപാട് സഹായിച്ചു. അതുപോലെ വേറെയുള്ള എല്ലാവരും ഒന്നിനൊന്നായിട്ട് എല്ലാം. ഇപ്പം 3 ഡോക്ടറിനെ ഇന്ന് കാണിച്ചു. 3 ഡോക്ടറെ കാണിക്കാനും അവർ ആ ഉച്ചയുടെ മുൻപായിട്ട് എല്ലാം തീർത്ത് തന്നു, മരുന്നും കയ്യിലാക്കി തന്നു വിട്ടു കേട്ടോ. കാരണം അതൊക്കെ നമുക്ക് എത്ര പറഞ്ഞാലും ഒരു ദിവസത്തിനൊന്നും അവിടെ പോയി നടക്കില്ല. ഒന്ന് സൗണ്ട് ഉറക്കി
ഓ നടക്കില്ല, കാരണം മാസ്റ്ററിൽ
വെക്കുമ്പേക്ക്.
എന്നൊക്കെ ഒരു ദിവസത്തിനൊന്നും അവിടെ പോയി ഒന്നും നടക്കില്ല.
ഭയങ്കര തിരക്ക്. ഓ അവിടെ പോയാൽ നടക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാനും മമ്മിയെ കൊണ്ട് ചെക്കപ്പിന് പോയിട്ടുണ്ട്. ആസ്റ്ററിൽ ഭയങ്കര തിരക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാർക്കിങ് വിശാലായിട്ട് നമുക്കൊരു കാറ് പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്തൊരു
പക്ഷെ അവിടെ കുറച്ച് കോസ്റ്റും കാര്യങ്ങളും കാശൊക്കെയാണ്. മറ്റേ ഇന്ന് തന്നെ നല്ല അത്യാവശ്യം നല്ലൊരു എമൗണ്ടായി. നല്ല ടെസ്റ്റ് കാര്യങ്ങൾക്കും മരുന്നിനെല്ലാം കൂടി തന്നെ നമ്മൾ 10-ൻ്റെ മുകളിലൊക്കെ ആയെങ്കിലും നമ്മൾക്ക് അസുഖം കണ്ടുപിടിച്ച് മാറ്റും എന്നൊരു നമുക്കൊരു വിശ്വാസം, ഒരു ഉറപ്പ് എനിക്ക് ഒരു വട്ടം കിട്ടിയത് കൊണ്ട് ഞാൻ വീണ്ടും ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് പോകണം.
വിശ്വാസം. ഇനി അടുത്ത ചെക്കപ്പ് എപ്പോഴാ പറഞ്ഞിരിക്കണേ? ഒരു മാസം കഴിഞ്ഞിട്ട്.
ടെസ്റ്റ് ചെയ്തതിൻ്റെയൊക്കെ റിസൾട്ട് ഒരു മാസം കഴിഞ്ഞിട്ട്
അല്ല, ഇപ്പൊ ടെസ്റ്റ് ചെയ്തത് റിസൾട്ട് ഇപ്പൊ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇന്ന് കൊടുത്തിട്ടുള്ളൂ.
ഞാൻ അടുത്ത മാസേ കിട്ടുള്ളൂ.
ആ
അതെന്താ ഒരു മാസം നീണ്ടു നിൽക്കണത്?
അത് ഒരു മാസം ഒരാഴ്ച അടുത്ത ആഴ്ച കിട്ടും. പക്ഷെ എനിക്ക് ഒരു മാസം മരുന്ന് തന്നിട്ട് അപ്പോൾ കഴിച്ചിട്ട് അവിടെ നിന്ന് വാങ്ങി കാണിച്ചാൽ മതി.
അപ്പൊ അത് എന്താ ഇതിലെന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്ന് പറയാൻ പറയായിരുന്നില്ലേ?
അതവർ വേണമെങ്കിൽ വാട്സപ്പിൽ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെ അയച്ചെന്ന് നമുക്ക് ഇവിടെ ഒന്ന് നോക്കി നോക്കാം.
അപ്പോൾ അത് അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരോടൊക്കെ ഭയങ്കരമായിട്ട് thanks കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയാണ്.
ഞാൻ.
നമ്മൾ രാവിലെ പോയി വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരിക്കലും നമുക്ക് നോക്കിയിട്ട് വരാൻ പറ്റില്ല. ഞാൻ ഒരിക്കൽ അമൃതിയിൽ പോയിട്ട് എനിക്ക് അറിയാവുന്നതാണ്, പറ്റില്ല നമുക്ക്, അത്രയും തിരക്കും കാര്യങ്ങളാണ്. അപ്പോൾ അവരൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റ, ബൈ ബൈ.